N S S general secretary G Sukumaran നായർക്കെതിരെ കരയോഗത്തിന് മുന്നിൽ ബാനർ. പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗത്തിന് മുന്നിലാണ് സുകുമാരൻ നായർ കട്ടപ്പയായി മാറി എന്ന ബാനർ ഉയർന്നിരിക്കുന്നത്. മനീഷ് മഹിവാൽ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. മനീഷ്, പറയൂ.
ജി കെ, അങ്ങനെ നിലവിൽ ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിലടക്കം ആദ്യം തന്നെ എൻ എസ് എസിന്റെ അനുകൂല നിലപാട്, അത് എസ് എൻ ഡി പിയും എൻ എസ് എസിനും ആദ്യം തന്നെ ഈ ഒരു അയ്യപ്പ സംഗമത്തോട് പിന്തുണ അറിയിച്ചുകൊണ്ടെങ്കിൽ അതിനെ അനുകൂലിച്ചെടുത്ത നിലപാടായിരുന്നു സർക്കാർ തന്നെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റായി ഈ സംഗമം നടത്തുന്നതിൽ ഏറ്റവും വലിയ ആയുധമായി മാറിയത്, പ്രതിപക്ഷത്തിനെതിരെ ആയുധമായി മാറിയത്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ബാനർ നേരത്തെ തന്നെ സുകുമാരൻ നായരുടെ നിലപാട് മാറ്റത്തെ സംബന്ധിച്ച് സമുദായത്തിനുള്ളിലും ഒപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടിയിൽ പ്രത്യേകിച്ചും ബി ജെ പിയിലും കോൺഗ്രസിനുമൊക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നു. എപ്പോഴും സമദൂരം എന്ന നിലപാട് സ്വീകരിക്കുന്ന എൻ എസ് എസ് ഇപ്പോഴും എന്ത് പറ്റി ഈ രീതിയിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി, അതും വളരെ പ്രധാനപ്പെട്ട സർക്കാരിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല പ്രക്ഷോഭ കാലത്തൊക്കെ തന്നെ സർക്കാരിനെതിരായ സമരത്തിന്റെ പ്രധാനപ്പെട്ട മുൻനിരയിൽ നിന്ന എൻ എസ് എസിന് ഈ രീതിയിൽ നിലപാട് മാറിയത് എങ്ങനെ എന്ന കാര്യം സമുദായത്തിനുള്ളിൽ തന്നെ ചർച്ച ചെയ്തത്. അങ്ങനെ ഇരിക്കുകയാണ് എൻ എസ് എസിന് വലിയ സ്വാധീനമുള്ള വെട്ടിപ്പുറത്ത്, പത്തനംതിട്ട വെട്ടിപ്പുറത്ത് എൻ എസ് എസ് കരയോഗത്തിന് മുൻപിൽ ശ്രീകൃഷ്ണവിലാസം നൂറ്റി പതിനഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന് മുൻപിലാണ് ഇങ്ങനെ സമുദായത്തിന്റെ സെക്രട്ടറിയെ, ജനറൽ സെക്രട്ടറിയെ അധിക്ഷേപിച്ചുകൊണ്ട് ഒപ്പം തന്നെ കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ ജി സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടാണ് എന്ന ഒരു ബാനർ ഉയർന്നിട്ടുള്ളത്. ഇത് എന്താണ് കുടുംബക്കാര്യം എന്നുള്ള കാര്യമാണ് ഇവിടെ സമുദായത്തിനുള്ളിൽ തന്നെ ഇപ്പോഴും ചർച്ചയാകുന്നത്. എന്ത് കുടുംബകാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ രീതിയിൽ വരികൾക്കിടയിൽ വായിക്കുന്ന തരത്തിലൊരു ബാനർ ഉയർന്നിട്ടുള്ളത് സമുദായത്തിനുള്ളിലെ ആളുകളുടെ തന്നെ അറിവോട് കൂടിയാണെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ നിലവിൽ വെട്ടിപ്പുറത്തെ ഈ എൻ എസ് എസ് കരയോഗത്തിലെ ഭാരവാഹികൾ തയ്യാറല്ല. കൃഷ്ണവിലാസം ഭാരവാഹികൾ, കൃഷ്ണവിലാസത്തിലെ ഈ നൂറ്റി പതിനഞ്ചാം നമ്പർ കരയോഗത്തിലെ ഭാരവാഹികൾ തയ്യാറല്ല എന്ന വിവരം കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിയമ നടപടിയുമായി പോകുമ്പോൾ തങ്ങളുടെ ഈ കെട്ടിടത്തിന് മുൻപിലല്ല, കാരണം കെട്ടിടം നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത സ്ഥലത്താണ്. അതുകൊണ്ട് ഈ കെട്ടിടവുമായി ഈ ബാനറിന് ബന്ധമില്ല എന്നാണ് നിലവിൽ ഈ ഭാരവാഹികൾ അറിയിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ബാനർ ഇവിടെ ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി എൻ എസ് എസിന്റെ അറിവോടുകൂടി തന്നെ ആകും എന്നുള്ള കാര്യമാണ് ആദ്യത്തെ വരി തന്നെയാണ് സമുദായത്തിനുള്ളിൽ ഇപ്പോഴും ചർച്ചയാകുന്നത്. എന്ത് കുടുംബകാര്യത്തിന് വേണ്ടിയിട്ടാണ് നിലവിൽ സർക്കാർ അനുകൂല നിലപാടും അതും ശബരിമല പ്രക്ഷോഭകാലത്തടക്കം സർക്കാരിനെതിരെ നിന്ന ഒരു സമുദായം ഇപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ നിലപാട് മാറുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലടക്കം വലിയ ചർച്ചയാകുന്നു. ഒപ്പം തന്നെ സംസ്ഥാനത്തെ രാഷ്ട്രീയം വീണ്ടും ശബരിമലയിലേക്ക് ശ്രദ്ധയാകർഷിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള, അതും തദ്ദേശ തെരഞ്ഞെടുപ്പും ഇനി ഏഴു മാസത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ തന്നെ നടക്കാനിരിക്കെ ഇങ്ങനെ ഒരു ചാഞ്ചാട്ടത്തിലേക്ക് എൻ എസ് എസിന്റെ തന്നെ general secretary G Sukumaran Nair മാറുമ്പോൾ ഇങ്ങനെ ഒരു നിലപാട് മാറ്റത്തിലുള്ള പ്രതിഷേധം അത് സമുദായത്തിൽ നിന്നും തന്നെ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇത് സംബന്ധിച്ചുള്ള സമുദായത്തിനുള്ള ചർച്ചകൾ എങ്ങനെയൊക്കെ ആയിരിക്കും? ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു നിയമ നടപടിയുമായി എൻ എസ് എസിന്റെ കരയോഗമോ അല്ലെങ്കിൽ സെക്രട്ടറിയോ മാറുമോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളടക്കം നേരത്തെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും പരസ്യമായി ഇതാദ്യമായിട്ടാണ് ജി സുകുമാരൻ നായർക്കെതിരെ ഇങ്ങനെ ഒരു ബാനർ ഇപ്പോൾ ഉയർന്നത്. ഇനി ഇത് ഇതേ മാതൃകയിൽ പല സ്ഥലത്തും ഇങ്ങനെ എൻ എസ് എസിന്റെ കരയോഗങ്ങൾക്ക് മുന്നിൽ ജി സുകുമാര സുകുമാരൻ നായർക്ക് അനുകൂലിച്ചോ അല്ലെങ്കിൽ ഈ രീതിയിൽ പ്രതികൂലിച്ചോ അധിക്ഷേപിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള ബാനർ ഉയരുമോ എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. G K.
Manish മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിൽ നിന്ന് എൻ എസ് എസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന സമീപനത്തിൽ വിമർശനം എന്ന നിലയിൽ ഒരു ബാനർ ഉയർന്നിരിക്കുകയാണ്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്കെതിരെയാണ് കരയോഗത്തിന് മുന്നിൽ ബാനർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ബാനറിൽ കാണിക്കുന്നത് സുകുമാരൻ നായർ കട്ടപ്പയായി മാറി എന്നാണ്. മനീഷ് മഹിപാൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.